യും സൃഷ്ടിക്കുന്നു അവിടത്തെ ഞങ്ങൾക്കുന്നു ഈ പുത്രം പരിശുമാമർഭനായി കന്യാമരത്തിൽ കാലത്ത് പീഡങ്ങൾക്കപ്പെട്ട് പാതാളം സ്വർഗത്തിലേക്ക് എഴുതുന്ന സ്വർഗത്തിൽ പിതാവായ ദൈവത്തിന്റെ വലതു ഭാഗ്യത്തിരിക്കുന്നവർ അവിടെ നിന്ന് ജീവിക്കുന്നതായി മരിച്ചവരുടെ വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ടക്യത്തിനും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പും കൃത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു നിറഞ്ഞ മറിയും കർത്താവും അമ്മയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ആകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു അപേക്ഷിക്കണമേ ആമേ ഇത് നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി കർത്താവ് സുസ്ഥി കർത്തൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടു അങ്ങോട്ട് മൂലമായ പശുതമറിയമേ തമ്പ്രാൻ അമ്മേ പാപികളായി എപ്പോഴും അപേക്ഷിക്കണമേ ആമേ ഇതാവനും കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടാകുന്നു അങ്ങയുടെ തരത്തിൽ മലമായ ഈശ്വരനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു അമ്മേ പാപികളായി എപ്പോഴും തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തനും നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ആകുന്നു അങ്ങയുടെ പാപികളായ മനസ്സമായതും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറൈമേൻ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ മൂലമായഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുതമറിയമേ തമ്പരാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തനും പശുതാ നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറയുമേൻ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങനെ തരത്തിൽ മൂലമായ ഈശ്വനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയുമേ തമ്പുരാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങൾ മനസ്സമായതു തമ്പുരാനോട് അപേക്ഷിക്കണമേ ആ മേസു പ്രവണവും സശക്തനായി കാശന്റെയും ഭൂമിയുടെയും സൃഷ്ടാവായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടത്തെ ഞങ്ങൾ കർത്താവുമായി ശിമിച്ചുവായിരുന്നു ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രം പരിശുമാവനും ഗർഭസ്ഥനായി കന്യാമുരത്തിൽ പറയുന്ന പന്തോസ് പ്രാദോസിന്റെ കാലത്ത് പീടികൾ സഹിച്ച് പുരുഷത്തടക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളം ഇറങ്ങി മരിച്ചു വഴിയിൽ നിന്നും ഓർന്നാളി ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുതുന്ന സർവ്വശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗ്യത്തിരിക്കുന്നവർ അവൾ നിന്ന് ജീവിക്കുന്നതായി മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഐക്യത്തിലും പാവങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും കൃത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു നിനക്ക് കർത്താവ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങനെ തരത്തിൽ മൂലമായ ഈശ്വരൻ ഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമ്മേ തമ്പരാൻ്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമയതും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ ഇത് അവനും പുത്തനും പരിശുദ്ധ നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറിയമ്മേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങനെ തരത്തിൽ മൂലമായ ഈശ്വരൻ ഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമ്മേ തമ്പരാൻ്റെ അമ്മയെ എപ്പോഴും പാപികളായു അപേക്ഷിക്കണമേ ആമേ ആമേ നിനക്ക് ഇതാവനും കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടാകുന്നു അങ്ങയുടെ തരത്തിൽ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുത മറൈമേ തമ്പ്രാൻ അമ്മേ പാപികളായ മനസ്സമയതു തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ നാമത്തിൽ ആമേ നന്മ നിനക്ക് സുസ്തി ുംറിയാവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങയുടെ തരത്തിന് മൂലമായ പശുത മറൈമേ തമ്പ്രാൻ അമ്മേ പാപികളായ അവൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമേതു തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും നാമത്തിൽ ആമേ ശ്വസപ്രവണവും സശക്തനായ പിതാവും ആകാശനേയും ഭൂമിയുടെയും സൃഷ്ടവായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകദേശം ഞങ്ങൾ തന്നെ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രം പരിശോധന ഗർഭസ്ഥനായി കന്യാമരത്തിൽ പിറന്ന പന്യസുരാസിന്റെ കാലത്ത് പീടികൾ സഹിച്ച് കുരുഷത്തറയ്ക്കപ്പെട്ട് മരിച്ചിറയ്ക്കപ്പെട്ട് പാതാളം നിറങ്ങി മർച്ചു വഴിയുടെ നിന്ന് ഉറങ്ങണിയുർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗത്തിൽ സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗ്യത്തിരിക്കുന്നു അവളിൽ നിന്ന് ജീവിക്കുന്നതായി മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധ ഞാൻ വിശ്വസിക്കുന്നു സമയം പുണ്യമായ ഐക്യത്തിലും പാവങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർത്തലും കൃത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദരിമലമായ ഈശ്വര അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറയുമേ നമ്പ്രാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമയതു തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേതാവനും പുത്തനും പശുത നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ മലമായ ഈശ്വരനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമയതു തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേൻ ശശുബ്രഹ്മ സശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഈ പുത്രം ഗർഭസ്ഥനായി കനിയാമരത്തിൽ പിറന്ന പന്താദോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് പുരുഷക്കപ്പെട്ട് മരിച്ചിരക്കപ്പെട്ട് പാതാളം ഇറങ്ങി മർച്ചുവരിൽ നിന്നും ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നേ സ്വർഗത്തിൽ പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നവർ അവിടെ നിന്ന് ജീവിക്കുന്ന ഈ മരിച്ചവരെ വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു കൃഷ്ണധർമ്മനും ഞാൻ വിശ്വസിക്കുന്നു സഭയിലും പുണ്യമായിട്ട ഐക്യത്തിനും ആമങ്ങളുടെ മോചനത്തിനും ശരീരത്തിൻ്റെ ഉയർപ്പ് കൃത്യമായ ജീവിതത്തിൽ ഞാൻ വിശ്വസിക്കുന്നു ആമേ